നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിൽ 7-ാം തോൽവിയോടെ മുംബൈയുടെ പ്ലേ ഓഫ് പ്രതീക്ഷകളെല്ലാം തന്നെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി പ്ലേ ഓഫിലേക്ക് മുംബൈ എത്തണമെങ്കിൽ മഹാ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കേണ്ടിയിരിക്കുന്നു. നിലവിലെ സാധ്യതകൾ വിലയിരുത്തുമ്പോൾ മുംബൈ ഇനി പ്ലേ ഓഫിൽ എത്തില്ല. 10 മത്സരത്തിൽ നിന്ന് മുംബൈ നേരിടുന്ന 7 തോൽവികളാണ് മുംബൈയെ പിന്നോട്ടടിച്ചിരിക്കുന്നത്. 6 പോയിന്റോടെ മുംബൈ 9-ാം സ്ഥാനത്താണ്. നെറ്റ് റൺ റേറ്റ് -0.272 ആണ്. ഇനി 4 മത്സരങ്ങൾ മാത്രമേ മുംബൈക്ക് ഈ സീസണിൽ അവശേഷിക്കുന്നുള്ളൂ. ഈ 4 മത്സരങ്ങൾ ജയിച്ചാലും മുംബൈക്ക് ലഭിക്കുന്ന പരമാവധി പോയിന്റ് 14 മാത്രമാണ്. 10 ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റിൽ 14 പോയിന്റ് നേടി പ്ലേ ഓഫിലേക്ക് എത്തുക എന്നത് വളരെ കടുപ്പം തന്നെയാണ്. നിലവിൽ രാജസ്ഥാൻ റോയൽസിന് 16 പോയിന്റ് ഉണ്ട്. Kolkata Knight Riders, Lucknow Super Giants എന്നീ ടീമുകൾക്ക് 12 പോയിന്റുകളാണുള്ളത്. Chennai Super Kings, Sunrisers Hyderabad, Delhi Capitals എന്നീ ടീമുകൾക്ക് 10 പോയിന്റുമുണ്ട്. ഗുജറാത്ത് ടൈറ്റൻസിന് 8 പോയിന്റുണ്ട്. അതുകൊണ്ട് തന്നെ മുംബൈക്ക് തുടർ ജയങ്ങൾ നേടിയാലും പ്ലേ ഓഫിലേക്ക് എത്തുക പ്രയാസകരം തന്നെയായിരിക്കും. മുംബൈക്ക് ശേഷിക്കുന്ന മത്സരങ്ങളിലെല്ലാം ശക്തരായ എതിരാളികളാണ് ഉള്ളത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ 2 മത്സരങ്ങളും Sunrisers Hyderabad, Lucknow Super Giants എന്നീ ടീമുകളുമായാണ് മുംബൈ ഇനി കൊമ്പുകോർക്കാൻ പോകുന്നത്. നിലവിലെ ടീമിന്റെ പ്രകടനം പരിഗണിക്കുമ്പോൾ ഈ മത്സരങ്ങളെല്ലാം തന്നെ മുംബൈ ജയിക്കുന്നത് പ്രയാസകരം തന്നെയാണ്. മുംബൈയുടെ ടീമിനുള്ളിലെ പടല പിണക്കമാണ് ടീമിനെ ഇപ്പോൾ പിന്നോട്ടടിച്ചിരിക്കുന്നത്. hardikpandya യെ നായകനാക്കിയപ്പോൾ മുതൽ തുടങ്ങിയ പ്രശ്നങ്ങളാണ് മുംബൈയെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത്. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ശക്തമായ താരനിര മുംബൈക്കൊപ്പം ഉണ്ടായിട്ടും പല മത്സരങ്ങളിലും മുംബൈ നാണം കെട്ട തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. ടോപ്പ് ഓർഡർ നിരാശപ്പെടുത്തുന്നതാണ് മുംബൈയെ പിന്നോട്ടടിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. മികച്ച പ്ലേയിങ് ഇലവനെ സൃഷ്ടിക്കാൻ പോലും മുംബൈക്ക് സാധിക്കുന്നില്ല. rohitsharma, Ishan Kishan, Suryakumar Yadav എന്നിവർക്കൊന്നും വിശ്വസ്തരാകാൻ സാധിക്കുന്നില്ല. സ്ഥിരതയോടെ കളിച്ച് റൺസ് ഉയർത്താൻ ഇവർക്ക് സാധിക്കുന്നില്ല. നായകൻ ഹർദിക് പാണ്ഡ്യയ്ക്ക് ഫോമുമില്ല. ലക്നൌവിനെതിരെ ഗോൾഡൻ ഡക്കായാണ് ഹർദിക് പുറത്തായത്. ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കളിക്കാൻ മുംബൈ നിരയിൽ താരങ്ങളില്ല. ബൗളിംഗ് നിരയിൽ ജസ്പ്രീത് ബുംറയും നുവാൻ തുഷേരയും ജെറാൾഡ് കോയിറ്റ്സയുമെല്ലാം ഉണ്ട്. എന്നാൽ ഇവരെയെല്ലാം നന്നായി ഉപയോഗിക്കാൻ നായകനെന്ന നിലയിൽ പാണ്ഡ്യയ്ക്ക് സാധിക്കാതെ വരുന്നു എന്നതാണ് ഏറ്റവും വലിയ വസ്തുത. എന്തായാലും രോഹിത് ശർമ്മയെ മാറ്റി ഹർദിക്കിനെ നായകനാക്കിയത് വലിയ മന്ത്രത്തരമായിട്ടാണ് ടീം ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. ഹർദിക്കിനെതിരെ ടീമിനുള്ളിൽ നടക്കുന്ന പടയൊരുക്കം പ്രകടനത്തെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ഇത്രയും വില കൊടുത്ത് വാങ്ങിയ ഹർദിക് ടീമിന് ഒരു ഗുണവും ഉണ്ടാക്കുന്നില്ല എന്ന് മാത്രമല്ല, ചീത്തപ്പേരും വരുത്തി തീർത്തതായാണ് മാനേജ്മെന്റിന്റെ പക്ഷം. ഒരൊറ്റ പ്രകടനം പോലും താരത്തിൻ്റെതായി എടുത്തു പറയാനില്ല ഈ സീസണിൽ. മാത്രമല്ല, കഴിഞ്ഞ മത്സരത്തിൽ റണ്ണൊന്നും എടുക്കാതെ പുറത്തായതോടെ ഇനിയും ടീമിൽ നിലനിർത്തണമോ എന്ന ചോദ്യം പലരും ചോദിച്ചു കഴിഞ്ഞു.
രോഹിത് എന്തായാലും ഈ വർഷത്തോടെ മുംബൈ വിടുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ടീമിന് ഒരു നേട്ടവും നൽകാത്ത ഹർദിക്കിനെ ചവിട്ടി പുറത്താക്കുമെന്ന സ്ഥിതിയിലും കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ വന്നാൽ മുംബൈ തിരിച്ചെടുത്ത ഹർദിക്കിനെ ഈ വർഷത്തോടെ തന്നെ മാനേജ്മെന്റ്, അതായത് മുംബൈ മാനേജ്മെന്റ് കൈവിടുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ശുദ്ധികലശം നടത്തി ടീമിനെ ഒന്നാകെ ഉടച്ചു വാർക്കുകയാകും മുംബൈയുടെ ഇനിയുള്ള ലക്ഷ്യം. രോഹിത് ടീം മാറുമെന്ന് ഉറപ്പായ സാഹചര്യത്തിൽ മറ്റു ടീമിലെ വമ്പന്മാർ, പ്രത്യേകിച്ച് ജനപ്രീതി ഏറെയുള്ള ഒരാളെ മുംബൈ തലപ്പത്തേക്ക് മാനേജ്മെന്റ് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഇത് വെച്ച് കൈവിട്ടു പോയ ആരാധകരെയും ഒപ്പം ഉണ്ടായിരുന്ന സൽപ്പേരും എന്ത് വില കൊടുത്തും തിരിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തിലും മുംബൈ എത്തുമെന്ന് കരുതാം. എന്തായാലും മുംബൈയുടെ പ്ലേ ഓഫ് സാധ്യതകൾ ഏറെക്കുറെ അവസാനിച്ചു എന്നതാണ് വസ്തുത. അടുത്ത സീസണിൽ മുംബൈയുടെ ശക്തമായ തിരിച്ചുവരവ് പ്രതീക്ഷിക്കാം. മെഗാലേലം ഈ സീസണിന് ശേഷം നടക്കാൻ പോവുകയാണ്. അത്ഭുതങ്ങൾ സംഭവിക്കുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം.